കൂടെ നടക്കുന്ന ഒരു ദൈവത്തെ കൂട്ടുപിടിക്കാൻ നാം ഇന്നലെ എടുത്ത തീരുമാനം ആരും മറന്നിട്ടില്ലെന്ന് കരുതുന്നു. ഇന്ന് നാം കാണുന്നത് ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയും റോമാക്കാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുമാണ്. ഇസ്രായേൽ ജനം ജോർദാനിനക്കരെ എത്തിയപ്പോൾ ജോഷുവായ്ക്കും ഇസ്രായേൽ ജനത്തിനും കൂടെ നടക്കുന്ന ദൈവം കൊടുത്ത നിർദ്ദേശം ജോഷുവ വിശ്വസിക്കുകയാണ്. ജോഷുവ പറയുന്നത് ജനം വിശ്വസിക്കുകയാണ്. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞത് പ്രവൃത്തിയിൽ എത്തിക്കുക എന്നാണ്. സാക്ഷ്യപേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദിയിൽ കാലുകുത്തിയപ്പോഴേക്കും ജലപ്രവാഹം നിന്നു. ജലം മതിലുപോലെ ഉയർന്നു നിന്നു. ജോർദാനു മധ്യേ ജനത്തിന് കടക്കാൻ വഴിയൊരുങ്ങി. അവർ മറുകര കടന്നു. റോമാക്കാർക്കുള്ള ലേഖനത്തിൽ നാം കാണുന്നത് വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചാണ്. ഒരു കുഞ്ഞുണ്ടാകാൻ ഒരു സാധ്യതയില്ലാതിരിക്കെ സാറയിൽ ഒരു കുഞ്ഞ് ജനിക്കുക, വീണ്ടും അവനിലൂടെ ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെ ഊഴിയിലെ മണൽത്തരി പോലെ മക്കളുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത അതേ പുത്രനെ ബലി കഴിക്കാൻ ആവശ്യപ്പെടുന്നു. എന്നിട്ടും ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് വിശ്വസിക്കുന്ന അബ്രഹാം അതവന് നീതിയായി ഭവിച്ചു എന്ന് വചനം പറയും. മാനുഷികമായ കാഴ്ചയിൽ കണക്കുകൂട്ടലിൽ ഇതൊരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിയതൊക്കെയും അത് ദൈവം വാഗ്ദാനം ചെയ്തതെങ്കിൽ നിറവേറുമെന്ന് വിശ്വസിക്കാൻ, ആ സമയത്തിനായി കാത്തിരിക്കാൻ ഈ വചനം നമ്മെ വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനി നടക്കില്ല, നടക്കാനൊരു സാധ്യതയുമില്ല എന്ന് കരുതി നമ്മുടെ പ്രതീക്ഷകൾ നശിച്ച് പലതും ഉണ്ടാവില്ലേ നമുക്ക്? നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കൂടെയുള്ളത് കർത്താവാണ് എന്നുറപ്പുണ്ടെങ്കിൽ, അതനുഭവിക്കാൻ കഴിയുന്നെങ്കിൽ വിശ്വസിക്കുക. സർവശക്തനായ അവിടുത്തേക്ക് എല്ലാം സാധ്യമാണ്. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളിൽ പ്രത്യാശ വളർത്തണമേ. ക്ഷമയോടെ അങ്ങയുടെ സമയത്തിനായി കാത്തിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.